ധ്യാൻവിയെ എവിടെ ഇരിക്കുന്നേ? നമുക്ക് പാട്ട് വെച്ചതാ, ഒരു പാട്ട് വെച്ചതാ, ഒരു പാട്ട് വെച്ചതാ. ആ ഓണാണ് അല്ലേ? അമ്മേനെ ഇരുത്തുവോ ഇവിടെ? ഇരുത്തുവോ? Hello, welcome to YouTube channel. ഇന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ധ്യാൻവിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി ഇതിൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്തതാണ്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് ധ്യാൻവിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, ജീപ്പ്. ഇനി അടുത്ത ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇത് ധ്യാൻവിക്ക് കിട്ടിയ അടുത്ത ഗിഫ്റ്റാണ്, സൈക്കിളാണ് ഇത് വരുന്നത്. ഇതല്ലാണ്ട് വേറൊരു സൈക്കിൾ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതും ധ്യാൻവിക്ക് കിട്ടിയ സൈക്കിളാണ്. ധ്യാൻവിക്ക് ഇപ്പോൾ തന്നെ രണ്ട് സൈക്കിൾ കിട്ടിയിട്ടുണ്ട്. ഇനി നോക്കാം, ഇതൊരു കുതിരയാണ്. ധ്യാൻവിക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു ഡോളാണ്. എടുത്തോ. ഇതൊരു ടോയ്സ് തന്നെയാണ്. നല്ലൊരു നടക്കുന്ന ഒരു ടോയാണ്. ഇഷ്ടപ്പെട്ടു ധ്യാൻവിയെ? എടുത്തേക്കട്ടെ. ഇതൊരു ടോയ് തന്നെയാണ്. ധ്യാൻവിയുടെ കൂടെ ഒരു വേറെ ടോയും കൂടെ ഉണ്ട്. ഇത് അടുത്തൊരു ടോയും കൂടെ ഉണ്ട് കേട്ടോ. എന്നാ ധ്യാൻവി, ഇത് വേണോ? കേട്ടോ, അമ്മൂടെ കാറ് കയറ്റുവോ? കാറ് കയറ്റൂലേ? ഏ ഇഷ്ടായില്ല. കാറ് ഇവിടെ ഇരുത്തിക്കോ. ധ്യാൻവിന്റെ കാറിൽ സുന്ദരി ചേച്ചിയാണല്ലോ. പിന്നെ ഇതും അതുപോലെ തന്നെ ഒരു ടോയ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു നല്ല ക്യൂട്ട് കങ്കാരു. ഇത് ധ്യാൻവി. ഇത് ഇതാരാ? ഏ ഇത് നിന്റെ അമ്മയാണോ അല്ലെങ്കിൽ പപ്പയോ? കങ്കാരു, കങ്കാരുവിന്റെ കുട്ടി. അമ്മ ഇവിടെ വെക്കണ്ടേ? പിന്നെ ഒരു വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ടൈപ്പ് ഒരു ടോയ് ആണ്. അതുകൂടാണ്ട് ഒരു കിച്ചൺ സെറ്റും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലതുപോലെ തന്നെ ഒരു ടോയ് ടെഡി ബിയർ ആണ് ഉള്ളത്. ആ, ഒരു നല്ല ക്യൂട്ട് ടെഡി ബിയർ കിട്ടിയിട്ടുണ്ട്. ഇത് വേണോ? വേണോ? ആ, എന്നാ എടുത്തോ. എന്നാൽ വേണ്ട. അടുത്തതൊരു ടെഡി ബിയർ തന്നെയാണ് വരുന്നത്. ഒരു ഓറഞ്ച് കേക്ക്. ഇതിന് ഇഷ്ടപ്പെട്ടാ അമ്മ അതിൽ വെക്കണ്ടേ? ഇനി ഒരു റൈഡിങ് റാബിറ്റ് ആണ്. ഇതിന്റെ ഇത് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് എങ്ങനെയാണ് ഇതിന്റെ ഫിനിഷിംഗ് ലുക്ക് ഉണ്ടാവുക തോന്നുന്നത്? ആ, പാട്ടൊക്കെ പാടുന്ന നല്ലൊരു റൈഡിങ് റാബിറ്റ്. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഒരു മഞ്ഞ ആന, നീല റോസ് ചെവിയൊക്കെ ഉള്ള, റോസ് വട്ടച്ചെവിയൊക്കെ ഉള്ള മഞ്ഞ ആനയാണ് അല്ലേ? ഇത് ധ്യാൻവി ഇങ്ങനെ വലിച്ചുകൊണ്ടുപോകൂലേ? ആ പറഞ്ഞു കൊടുക്ക് നമ്മള്. ധ്യാൻവിന്റെ അടിപൊളി ടോയ് ആണ് അല്ലേ ഇതും?
ഇതും കളിക്കുന്ന ഒരു ടോയാണ്. ഒരു ബാർബി വണ്ടി ഓടിക്കുന്നതാണ്. ചേച്ചി സൈക്കിൾ ഓടിക്കുന്ന കണ്ടോ കുഞ്ഞാ? ഇഷ്ടായോ? ഏ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ അവക്ക് തരാട്ടോ കളിക്കാനേ. പിന്നെ ധ്യാൻവിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ചെയറാണ്. ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ചെയറാണ്. പിന്നെ വരുന്നത് ഒരു വൈറ്റ് രണ്ട് ഷൂ, ഒരു ഷൂ കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് ഷൂ, രണ്ടല്ല മൂന്ന് ഷൂ. Last one. പിന്നെ എന്ന് പറയുന്നത് ഒരു കളിക്കുന്ന ടോയ് തന്നെയാണ്. ഇതൊക്കെ സെറ്റ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഫിനിഷിംഗ് ലുക്ക് വരാൻ തോന്നുന്നു. ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല. സെറ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ തന്നെയാണ്, ഇത് ഗിഫ്റ്റ് തന്ന പോലെ തന്നെയാണ് ഉള്ളത്. ഒരു ഗിഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള മറ്റൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ധ്യാൻവിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനമാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഒരു വലിയ ബണ്ടിൽ നിറച്ചും സ്നെഗ്ഗി കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാ ധ്യാൻവിക്ക്? ഏ കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ആവശ്യമുള്ള, എപ്പോഴും വാങ്ങേണ്ടി വരുന്ന ഒരു സാധനമാണ്, അത് കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു കളിക്കുന്ന ഒരു ടെൻറ്റ് പോലെയുള്ള ഒരു പൂളാണ് വരുന്നത്. ഈ പൂൾ ഇങ്ങനെ വെച്ചിട്ട് അതിൽ നിറച്ച് ബോൾസ് ഉള്ള ഒരു ഐറ്റംസ് ആണ്. ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണുള്ളത്. ഇത്രയും ബോൾസ് അതിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ടെൻറ്റ് ഇങ്ങനെയാണുള്ളത്. അത് ഓപ്പൺ ചെയ്തിട്ട് ബോൾസ് ഒക്കെ ഇട്ടിട്ട് കളിക്കാൻ കൊടുക്കുന്ന ഒരു ടെൻറ്റാണ്. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഊഞ്ഞാലാണ്. ഒരു റോസ് ഒരു റോസ് നല്ലൊരു ഊഞ്ഞാലാണ്. സെറ്റ് ചെയ്തിട്ട് റോസും യെല്ലോവും കൂടി ചേർന്ന് നല്ലൊരു ഊഞ്ഞാലാണ് വരുന്നത്. എന്തോ ഒരു ഗിഫ്റ്റ് ധ്യാൻവിയെ അമ്മക്ക് തരുമോ? അമ്മയ്ക്ക് ഏത് ഗിഫ്റ്റാ തരുന്നേ? ഏത് ഗിഫ്റ്റാ അമ്മക്ക് തരുന്നേ? തരൂ, എനിക്ക് തരൂലേ? പഠിപ്പിക്കോ? മതിയോ? ഇതൊക്കെ അമ്മൻ്റെയാണേ. അമ്മ എടുക്കട്ടെ. എന്റെ ഭാവിയൊക്കെ ഇവിടെ എന്നാ പിടിച്ചോ. ചേച്ചിക്ക് സാധനം കൊടുക്ക്. എന്റെ ഗിഫ്റ്റൊക്കെ ധ്യാൻവിയെ കഴിഞ്ഞോ? ഇത്രയാണ് ധ്യാൻവിയുടെ ടോയ്സ്. ഡ്രസ്സുകളാണ് ഇതൊക്കെ കിട്ടിയത്. ധ്യാൻവിയുടെ ഡ്രസ്സുകളാണ്. ഡ്രസ്സുകളൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തതാണ്, നിങ്ങൾക്കൊന്ന് കാണിക്കാം. ഇത് ധ്യാൻവിക്ക് കിട്ടിയ ഒരു ഡ്രസ്സാണ്. സെക്കൻഡ് ഇതൊരു ധ്യാൻവിക്ക് കിട്ടിയ ഒരു പാവാട, അതിൻ്റെ ടോപ്പായിട്ട് വരുന്ന ഇത് ഇതൊരു ഡ്രസ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു യെല്ലോയും അതുപോലെ തന്നെ പിങ്ക് കളറിലും വരുന്ന ഒരു സോക്സും കൂടെ കിട്ടിയിട്ടുണ്ട്. അടുത്തതും ഡ്രസ്സ് തന്നെയാണ്. ഇതൊരു ഡ്രസ്സാണ്. ഒരു യെല്ലോ കളറിലെ നല്ലൊരു ഡ്രസ്സാണ്. ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന, ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ല സുഖത്തിലുള്ള. ഇത് അതുമാതിരി ഒരു വൈറ്റും പിങ്കും കൂടെ വരുന്ന നല്ലൊരു ബാബാ സൂട്ട് ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇന്നർ വെയറാണ് ഇത്. പിന്നെന്ന് പറഞ്ഞാൽ അടുത്ത ഡ്രസ്സാണ് ഇത് വരുന്നത്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടിപ്പിക്കാൻ പറ്റിയ ഒരു ഡ്രസ്സാണത്. ഇതടുത്തൊരു ഡ്രസ്സാണ്. നല്ലൊരു സ്കൈ ബ്ലൂ നല്ലൊരു കോട്ടൻ്റെ ഡ്രസ്സാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ മറ്റൊരു ഡ്രസ്സും കൂടെ ഇതിലുണ്ട്. ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ കളർ വരുന്നത്. അടുത്തതും ഒരു കോട്ടൻ്റെ ഡ്രസ്സ് തന്നെയാണ്. ഫുൾ കൈയൊക്കെ വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ധ്യാൻവിയ, വാവന്റെ തൊപ്പി എവിടെ? ചേച്ചീൻ്റെ തൊപ്പി, ചേച്ചിക്ക് തൊപ്പി, ഇത് ചേച്ചിൻ്റെ ആണോ? ചേച്ചിക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നാ എൻ്റെ വാവയല്ലത്, ഇത് ചേച്ചിയാണോ? ഇത് ഞാൻ കിട്ടിയ മറ്റൊരു ഡ്രസ്സാണ്. ഒരു വൈറ്റും ഒരു ഗ്രേപ്പ് ലൈറ്റ് ഗ്രേപ്പ് കളറൊക്കെ കൂടിയ നല്ലൊരു ഡ്രസ്സാണ്. പിന്നെ ഇതാ ഒരു കോട്ടൺ ഡ്രസ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു മീഡി ഇതിലാണ് ഇതിൻ്റെ പേര് വരുന്നത്. അടുത്തൊരു ഡ്രസ്സ് പാർട്ടി വെയർ ആണ്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്. ഇതും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്. ഒരു പിങ്ക് ഒരു ഡ്രസ്സുണ്ട്. പിന്നെ കിട്ടിയ മറ്റൊരു ഡ്രസ്സാണ്. ഇതും അടിപൊളിയാണ്. ഞാൻവിയേ, അനക്ക് എന്തോരം ഡ്രസ്സാ? കൈ ഒമ്പതുണ്ടാ? അപ്പിയാ? ഏ, നമുക്കൊരു പാട്ട് വെച്ചിരോ? നമുക്കൊരു പാട്ട് വെച്ചിരോ ഇതില്? ആ പാട്ട് ഒന്ന് വെച്ചിട്ടാ. ആ കൈ ഒമ്പതേ. ഇനിയുണ്ട് ഡ്രസ്സുകൾ, ഇനിയുണ്ട് കേട്ടോ. ഒത്തിരി ഡ്രസ്സും കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതൊരു ഡ്രസ്സാണ്. പിന്നെ ഇതാ ഒരു ഡ്രസ്സ് ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഗൗണാണ്, ബ്രൗൺ കളറിൽ നല്ലൊരു ഗൗണാണ്. പിന്നെ ഒരു ബാബാ സൂട്ട് കിട്ടിയിട്ടുണ്ട്. വരുന്നത്.
ഒരു ബനിയനും പാൻറ്റും സിമ്പിളായിട്ടുള്ള നല്ലൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വളരെ ക്യൂട്ടായിട്ട് വാട്ടർ മെലോണിൻ്റെ ഒരു നല്ല രസമുള്ളൊരു ഉടുപ്പും അതിൻ്റെ ഒരു കുഞ്ഞു പേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തരാമ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. ആ അമ്മ തരാം, അമ്മ തരാം. പിന്നെ ഒരു കോട്ടൻ്റെ ഒരു ഉടുപ്പുണ്ട്. പിന്നെ ഒരു ബാബാ സൂട്ട് ഉണ്ട്. നെക്സ്റ്റ് ഒരു കോട്ടൻ്റെ ഒരു കനകാമര കളറ് ഒരു ഡ്രസ്സുണ്ട്. പിന്നെ അതാ ഒരു സ്കൈ ബ്ലൂവില് നെറ്റിൻ്റെ ഒരു ഗൗണുണ്ട്. ഡ്രസ്സുകൾ ഇനി കഴിഞ്ഞിട്ടില്ല, ഡ്രസ്സുകൾ ഇനിയുണ്ട്. ഒരു പാവാടയും ഒരു ടോപ്പും ഉണ്ട്. അതല്ലാണ്ട് നമുക്ക് ഇവിടെ ഒരു പച്ച ഉടുപ്പുണ്ട്. ഒരു പിങ്ക് അല്ല സ്കൈ ബ്ലൂ നല്ലൊരു ഷൂ ഉണ്ട്. ഒരു പിങ്ക് നല്ലൊരു ഡ്രസ്സുണ്ട്. വൈറ്റും ഈ കളറുമായിട്ടുള്ള ഈ കളറുമായിട്ടുള്ള ഒരു ഡ്രസ്സുണ്ട്. പിന്നെ ഒരു സ്കൈ ബ്ലൂ ഉടുപ്പുണ്ട്.
പിന്നെ ഇതാ ഒരു സ്കൈ ബ്ലൂവിന് വേറൊരു നല്ലൊരു കോട്ടൻ്റെ ഡ്രസ്സ് വരുന്നുണ്ട്. പിന്നെ പിന്നെ ഡ്രസ്സ് വരുന്നത് ഒരു ആ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സുണ്ട് കേട്ടോ. ട്രൗസറും ഒരു കുപ്പായം വരുന്ന ഒരു ഡ്രസ്സുണ്ട്. പിന്നെ ഒരു പിങ്ക് ഗൗൺ കേട്ടോ. ഡ്രസ്സുകൾ ഇനിയും ഉണ്ട് കേട്ടോ. ഒരു വൈറ്റ് പിങ്കിന്റെ ഒരു ഡ്രസ്സ് വരുന്നുണ്ട്. അതല്ലാണ്ട് അതുപോലൊരു മിഡിയിൽ കുപ്പായമുണ്ട്.
നമുക്കിനി അടുത്ത ബോക്സിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. ഒരു നല്ല ബ്ലൂ കളർ ഡ്രസ്സാണിത് വരുന്നത്. ഒരു ബ്ലൂ ടോപ്പും അതുപോലെ തന്നെ ഒരു പാവാടയാണ്. ഇത് ഭയങ്കര ഹെവി ആയിട്ടുള്ള നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ലെഹങ്ക ടൈപ്പ് ഡ്രസ്സാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ധ്യാൻവിക്ക് കിട്ടിയിരിക്കുന്ന ഡ്രസ്സുകൾ. ധ്യാൻവിക്ക് ഇഷ്ടപ്പെട്ടോ അതിലും? ഇത്രയൊക്കെയാണ് ധ്യാൻവിയുടെ ടോയ്സും അതുപോലെ തന്നെ ഡ്രസ്സുകളും വരുന്നത്. ഇനി ഇത് കൂടാണ്ട് ധ്യാൻവിക്ക് ഒരു മൂന്നാല് ഫോട്ടോ ഫ്രെയിമുകൾ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഫോട്ടോ ഫ്രെയിം ഇതാണ് വരുന്നത്. ധ്യാൻവിയുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള നല്ലൊരു ഫോട്ടോ ആണ്. ഇതല്ലാണ്ട് ഒരു റെഡ് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ ഫ്രെയിമും കിട്ടിയിരിക്കണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ ആണ്. ഞങ്ങൾ മൂന്നാളും കൂടെ നിൽക്കുന്ന ഒരു നല്ല ഫോട്ടോ ആണ്. ഇനി ഇതൊന്നും കൂടാണ്ട് ഞങ്ങളുടെ അഞ്ചാം തലമുറയാണ് ധ്യാൻവി. ഞങ്ങൾ അഞ്ചാളും കൂടെയുള്ള ഒരു ഫോട്ടോ ആണ് വരുന്നത്. ഇതൊക്കെ ആരൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഞങ്ങൾ അഞ്ചാം തലമുറയിൽപ്പെട്ട ആളാണ് ഇത്, ഞങ്ങളുടെ ധ്യാൻവി. ഇനി ഇത് ഫസ്റ്റ് നമുക്ക് ധ്യാൻവിയിൽ തന്നെ തുടങ്ങാം. ഇത് ധ്യാൻവി, ധ്യാൻവിയുടെ അമ്മയായ ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മ. ഇത്രയാണ് ഞങ്ങളുടെ തലമുറ. അഞ്ചാം തലമുറക്കാരിയാണ് ധ്യാൻവി. ഇനി ഇത് കൂടാണ്ട് ധ്യാൻവിക്ക് കുറച്ച് ഗോൾഡ് ഐറ്റംസ് കിട്ടേണ്ടതായിട്ടുണ്ട്. ധ്യാൻവിക്ക് ബർത്ത്ഡേക്ക് ഒരു മോതിരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കമ്മൽ കിട്ടിയിട്ടുണ്ട്. അതല്ലാണ്ട് നമ്മൾക്ക് ധ്യാൻവിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വെള്ളിയുടെ കൊലുസ് കിട്ടിയിട്ടുണ്ട്.
ജസ്റ്റ് ധ്യാൻവിക്ക് വെച്ച് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യട്ടെ. ഇത് ഫുള്ള് നല്ല നിറച്ച് മണിയുള്ള ഒരു കൊലുസാണ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒച്ച വരെ എവിടേക്കാണ് പോകുന്നത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, അതിനും കൂടി ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ധ്യാൻവിക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റുകളും ടോയ്സുകളും ഓർണമെൻറ്റ്സും ഫോട്ടോ ഫ്രെയിമും ഒക്കെയാണ് ധ്യാൻവിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.